എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചായക്കൊപ്പമൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ച ഉരുളക്കിഴങ്ങ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേവിച്ചിട്ടില്ല. ഇതിലേക്ക് ഒരു സവാള നീളനെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തോലുകളഞ്ഞ് നീളനെ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ സവാളയിലേക്കും ഉരുളക്കിഴങ്ങിലേക്കും യോജിപ്പിക്കുക. എല്ലാം നന്നായി യോജിപ്പിച്ചു കഴിഞ്ഞാൽ അര ഗ്ലാസ് അരിപ്പൊടിയാണ് നമുക്ക് ടോട്ടൽ വേണ്ടത്. അതിൽ നിന്നും വളരെ കുറച്ച് മാത്രം ഫസ്റ്റത്തെ പ്രാവശ്യം ചേർത്ത് കൊടുത്ത് സവാളയിലും ഉരുളക്കിഴങ്ങിലും നന്നായി യോജിപ്പിക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം യോജിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും കുറച്ചുകൂടി അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും യോജിപ്പിക്കുക. അങ്ങനെ മുഴുവൻ അരിപ്പൊടിയും കുറച്ച് കുറച്ചായി ചേർത്ത് സവാളയിലും ഉരുളക്കിഴങ്ങിലും നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഒരുമിച്ച് ചേർക്കരുത്. നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം കുറച്ച് ഒഴിച്ച് ഇതിൽ നന്നായി യോജിപ്പിച്ച ശേഷം വീണ്ടും കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി വീണ്ടും യോജിപ്പിക്കുക. അങ്ങനെ ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം, അത്രയ്ക്കും വെള്ളം ഇതിൽ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ധാരാളം മതിയാകും. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ജസ്റ്റ് ഇത് ഉരുട്ടി എടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ മുഴുവൻ മാവും ഞാൻ ചെറിയ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഇനി നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ലെവലിൽ ഇട്ടിട്ട് കുക്ക് ചെയ്യുക. ഒരു സൈഡ് നന്നായി ആയതിനു ശേഷം മാത്രം മറിച്ചിടുക. ഇട്ട വശം തന്നെ മറിച്ചിടാനായി നോക്കരുത്, അപ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി എല്ലാ ഭാഗവും നന്നായി ഫ്രൈ ചെയ്ത് വന്നാൽ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.